അശോകേട്ടൻ്റെ ഒരു സിനിമ ഡിസംബർ പതിനെട്ടിന് റിലീസാവുന്നുണ്ട്, അബ്ബബ്ബ.
ഒരു എക്സെൻട്രിസിറ്റി ഒക്കെ ഉള്ളൊരു സംഭവമാണത്. പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട കാര്യമില്ല അതിനകത്ത്.
ആ
ആ പോട്ടല്ലേ ഇവിടെ.
ഉള്ള ഉള്ള കാര്യം.
എല്ലാവർക്കും
ആ കുറച്ച് പേർക്കുണ്ടത്, അത്ര കൂടുതൽ ഞാൻ പറയുന്നില്ല.
ഇൻ ഹരിഹർ നഗർ ഒന്നുകൂടെ തിയേറ്ററിൽ
അത് വന്നാൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യും. അതെന്തുകൊണ്ട് ഇതുവരെ വരുന്നില്ല എന്ന് ഞാൻ ആലോചിക്കുക.
ഒരുപാട് മമ്മൂക്കയായിട്ട് കുറേ കോമ്പിനേഷൻ സീനുകളുണ്ട്. മമ്മൂക്ക അടിക്കണ ശരിക്കും അതൊക്കെ സിംഗിൾ ടേക്ക് ആണോ?
ഓ, അത് ഒരുപാട് ടേക്കൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഭരതേട്ടനല്ലേ പെട്ടെന്നും അങ്ങനെ ഓക്കെ പറയുന്ന ഒരാളല്ല.
ആ
പുള്ളിക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റ് പറയും. അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അതങ്ങനെ എന്താ നീ കാണിക്കണേ, അങ്ങനെയല്ല എന്നൊക്കെ പറയും.
ആ
ആ മുടിയിലൊക്കെ പിടിച്ച് വീഡിയൊക്കെ പിടിച്ച് പുള്ളി ഇങ്ങനെ നിൽക്കും ഇവിടെ.
ഉം
എടാ അതല്ലടാ ഇങ്ങനെടാ പറയും. നീ ആ സാധനം ഉൾക്കൊള്ളൂ, അത് വരട്ടെ മനസ്സിലേ.
ഒരു സിനിമ എന്ന് പറയുന്ന സാധാരണ പതിനയ്യായിരം അടിയേ ഉള്ളൂ.
ഉം
ഞങ്ങൾ ഒന്നര ലക്ഷം അടി എക്സ്പോസ് ചെയ്തത്.
ഓ
ഒരു പത്ത് പടം ഷൂട്ട് ചെയ്യാനുള്ള ഫിലിം എക്സ്പോസ് ചെയ്തു.
അതെ,
ഈ അശോകേട്ടന്റെ വൈഫിന് ഇഷ്ടമല്ലാത്ത ഒരു റോള്.
മാധുവായിട്ട് കൂടുതൽ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതായിരിക്കാം. അല്ല ഇപ്പം
സ്വാഭാവികമല്ലേ അത്?
അപ്പം അതിനകത്തെന്തോ രഹസ്യമുണ്ട്.
ആ ഉം
ഒരു സംഭവമില്ല
പാട്ട് സീൻ വരുമ്പോഴേ പുള്ളി ഫോർവേഡ് അടിക്കും അശോകന.
ഉം ആ
ഭാര്യ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടിച്ചു പിടിക്കും.
ഇതിനകത്ത് മുഴുക്കെ ഈ ഈമാര് വേറെകളായിരിക്കും കാണിക്കുന്നത്. അപ്പൊ പിന്നെ ഒന്ന് കഴുത്തേക്ക് പിടിക്കും വന്നു.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് വട്ടം കണ്ടിട്ടുള്ള, നമുക്ക് ഒരുപാട് എക്സൈറ്റ്മെന്റ് സമ്മാനിച്ചിട്ടുള്ള സിനിമയാണ് അമരം. അത് വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ് റീമാസ്റ്റർ വേർഷനിൽ. സോ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മളോടൊപ്പം അശോകൻ ചേട്ടനുണ്ട്, ബാബു തിരുവല്ല സാറിന്. സോ രണ്ടുപേർക്കും welcome. ഈ അശോകേട്ടൻ്റെ കരിയറിൽ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള എല്ലാ വേഷങ്ങളും എടുത്തു പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന വേഷമാണ് അമരം. ശരിക്കും ഈ റീ റിലീസൊക്കെ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും കരിയറിൻ്റെ ഇടയ്ക്കൊക്കെ?
അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല.
ഉം.
ഈ റീ റിലീസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണ് ഇങ്ങനെ ഈ പടങ്ങളുടെ ഒരു റീ റിലീസ് വരുന്നത്.
ഉം. ഉം.
അതിനിപ്പോൾ അങ്ങനെ ചിന്തയില്ല. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഈ പറഞ്ഞ പോലെ ചില പടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഓടിയ പടങ്ങളൊക്കെ തിയേറ്ററിലൊക്കെ അന്ന് പിന്നെ ഗ്യാപ്പ് എന്ന് പറഞ്ഞ സമയം ഗ്യാപ്പ് ഇടും. വേറെ അടുത്ത പടം വരുന്നതിന് മുമ്പായിട്ട് അവർ രണ്ട് മൂന്ന് ദിവസത്തൊക്കെ ഇടും.
ഉം. ഗ്യാപ്പ് ആ. ഉം.
ചിലപ്പോൾ ആ പടങ്ങൾ കളക്ഷൻ ഉണ്ട് നന്നായിട്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ.
പിന്നെ അന്ന് ഈ തിയേറ്ററിൽ എ ബി സി ഉണ്ട്, A class, B class, C class അന്നത്തെ.
big. ഉം.
ഇന്നതില്ലല്ലോ.
ഉം.
ഇന്ന് വല്ല മൾട്ടിപ്ലസും ഇല്ലേ, തിയേറ്ററൊന്നും ഇപ്പോൾ ഒന്നുമില്ല.
അന്നൊക്കെ റിലീസ് പതിനഞ്ച് ഇരുപത് തിയേറ്ററായിരിക്കും ആദ്യം റിലീസ് ചെയ്യുന്നത്.
ഉം.
ആ
ഉം.
അത് എ സെൻറ്റേഴ്സ് മെയിനായിട്ടുള്ള
ഉം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എറണാകുളം, കാലിക്കറ്റ്, ട്രിവാൻഡ്രം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
പിന്നെ ബി അതിൻ്റെ അടുത്ത സ്ഥലങ്ങളിൽ,
ബി സി.
ആ അതെ,
പിന്നെ സി ഈ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ വരുന്നൊരവസ്ഥയാണ്.
ഉം.
സിയിലൊക്കെ വരുമ്പോൾ കുറേ സമയമെടുക്കും അന്ന് അന്ന് ആ
ആ ഒരു ആറ് മാസമൊക്കെ എടുക്കും.
ആ കറങ്ങി ഇറങ്ങി അഞ്ച്
അത് രണ്ട് മൂന്ന് മാസമെങ്കിലും എങ്ങനെ എടുക്കും.
ഉം.
എടുക്കും.
അപ്പോൾ ഇന്നിപ്പോൾ ആ അവസ്ഥ മാറി. ഇപ്പോൾ റീ റിലീസ് എന്ന് പറയുന്നത് ഇപ്പോൾ സത്യത്തിൽ ഒരുപാട് ഈ നിർമ്മാതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇന്ന്.
ഉം.
രണ്ടാം കാരണം ഒരുമാതിരി ചില ഇപ്പം ചില പടങ്ങൾ അന്ന് ഓടാത്ത സിനിമകൾ ഇപ്പം റീ റിലീസ് ചെയ്തിട്ട്, ദേവത ഫോർ എക്സാമ്പിൾ, അന്നത് കളക്ട് ചെയ്തില്ല.
ഉം. ദേവദൂതനൊക്കെ. ഉം. ഉം.
ഇന്ന് പടം നല്ല കളക്ഷനാണ് വന്നപ്പോൾ.
ഉം.
അങ്ങനെ എത്രയോ പടങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഓടിയ പടങ്ങളൊക്കെ ഓടാത്ത പടങ്ങളൊക്കെ ഇനിയും റിലീസ് വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഇപ്പോൾ സാറിന്റെ കരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളൊന്നും എനിക്ക് തോന്നുന്നു അന്ന് ഭയങ്കര സ്കെയിലിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള പടം, പക്ഷെ ഒരുപാട് ഭയങ്കര മൂമെന്റ്സ് ഉണ്ടായ ഒരു പടം കൂടെയാണല്ലോ. കാരണം എനിക്ക് തോന്നുന്നു ഒരു സമരം ശരിക്കും അമരം നേരിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ആളുകൾ വന്ന് ഈ സ്ലാങ് മാറ്റണം എന്ന് പറഞ്ഞിട്ട്.
ഓ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നമ്മളത് പറഞ്ഞിട്ടില്ലെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ആ അതൊരു ചെറിയ ഇഷ്യൂ ആയിട്ടൊക്കെ വന്നു.
കാരണം ഞാനത് അധികം പരസ്യമാക്കിയിട്ടില്ല.
ആ
എനിക്കത് വക്കീൽ നോട്ടീസൊക്കെ വന്നതാണ്.
ആ
ഞാൻ ചോദിച്ചു അവരോട്, വന്നവരോട് ചോദിച്ചു, നിങ്ങൾ ഈ ചെമ്മീൻ ഈ സ്ലാങ്ങിലായിരുന്നു, അതിന് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ്, അംഗീകരിച്ചതാണ്, നിങ്ങൾ എന്തിനാണിത് ഇപ്പം ഈ ഒരു അവസരത്തിൽ ഇത് ഉണ്ടാക്കുന്നത്?
അല്ല. ഉം. ഉം.
അങ്ങനല്ല ഇങ്ങനല്ല എന്ന് വെറുതെ ഒരു കാര്യമില്ല, അത് പൊളിറ്റിക്സായിരുന്നു, മനസ്സിലായില്ലേ?
ഉം.
ഒടുവിലത് ഞാൻ വക്കീലിനെ കൊണ്ട് സംസാരിപ്പിച്ചു കൊടുക്കാം, കേസെങ്കിൽ കേസായിക്കോളാൻ പറഞ്ഞു. പിന്നെ അത് അവർക്ക് മനസ്സിലായി കൊണ്ട് കാര്യമൊന്നുമില്ല, കാരണം ഓൾറെഡി ചെമ്മീൻ ഇറങ്ങിയിട്ടുണ്ട് ഈ സ്ലാങ്.
ഉം.
നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയല്ല സ്ലാങ്, ഈ സ്ലാങ് ഇവിടെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത്, അത് വൃത്തിയായിട്ട് നമ്മൾ പറയത്തുള്ളൂ, പെർഫോം ചെയ്യത്തുള്ളൂ, നിങ്ങൾ കാണും എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക, അതങ്ങ് ഒഴിവാക്കി.
ഉം. ഉം. പക്ഷെ അവിടെ ടെൻഷൻ ഉണ്ടായി സ്ലാങ് പിടിക്കണ ഇത് വന്നപ്പോ?
ഇല്ല, എനിക്ക് അങ്ങനെ രക്ഷ ഉണ്ടായില്ല.
ആ.
കാരണം എനിക്കിവിടെ ഈ ഭാഷയെക്കുറിച്ച് പരിചയമുള്ള കാരണം അന്ന് എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വന്നില്ല പഠിക്കാൻ പറ്റി അതൊക്കെ.
ഉം. ഉം. ശരിക്കും ഈ ആ, ഒരുപാട് മമ്മൂക്കയായിട്ട് കുറേ കോമ്പിനേഷൻ സീനുകളുണ്ട്, മമ്മൂക്ക അടിക്കണ സീനുകളുണ്ട്. ശരിക്കും അതൊക്കെ സിംഗിൾ ടേക്ക് ആണോ?
ഓ, അത് ഒരുപാട് ടേക്കൊക്കെ എടുത്തിട്ടുണ്ട്. അത് മാത്രം എന്നുള്ളതല്ല, പല സീനുകളിലും പല ഷോട്ടുകളൊക്കെ റീടേക്ക് പല വന്നിട്ടുണ്ട്.
ആ. ഉം.
എന്നെ സംബന്ധിച്ച് റിഹേഴ്സലൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഭരതേട്ടനല്ലേ പെട്ടെന്നും അങ്ങനെ ഓക്കെ പറയുന്ന ഒരാളല്ല.
ആ.
അങ്ങനെ ഒരാളെ പിന്നെ വിട്ടുകൊടുക്കത്തില്ല.
ഉം.
ആ അത് പുള്ളിക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റ് പറയും. അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അതങ്ങ് എന്താ നീ കാണിക്കണേ, അങ്ങനെയല്ല എന്നൊക്കെ പറയും.
ആ.
ആ മുടിയിലൊക്കെ പിടിച്ച് ബീഡിയൊക്കെ വലിച്ച് പുള്ളി ഇങ്ങനെ നിൽക്കൂടെ, അതല്ല കെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, എടാ അതല്ലടാ ഇങ്ങനെടാ പറയും, നീ ആ സാധനം ഉൾക്കൊള്ളൂ, അത് വരട്ടെ മനസ്സിലേ എന്നൊക്കെ പറയും.
ഉം. ഉം. ആ. ഉം.
വരട്ടേക്കട് എന്തൊക്കെ കാണിക്കണേ ഇവൻ എന്നൊക്കെ പറയും.
ഉം. ഉം.
ആ അപ്പോൾ അതൊക്കെ അതൊക്കെയാണ് പുള്ളിയുടെ ഒരു രീതിയാണ്. അപ്പോൾ നമുക്കൊരു കാര്യങ്ങൾ പിടി കിട്ടുകയും അസഹ്യം നന്നായിട്ടൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പുള്ളി തോന്നിക്കഴിഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യും.
ഉം.
അങ്ങനെയുണ്ട് പുള്ളിയൊക്കെ. അതുകൊണ്ട് മുഖം കാണിക്കും, മുഖമൊക്കെ കാണിക്കുകയും ചെയ്യും, അതൊക്കെ കാണിക്കും.
ഉം.
ഒരു സിനി ഒരു സിനിമ എന്ന് പറഞ്ഞാൽ സാധാരണ പതിനയ്യായിരം അടിയേ ഉള്ളൂ
അപ്പോൾ അതാണ്
ഉം.
ഒരു സിനിമ.
ഉം.
ഞങ്ങൾ ഒന്നര ലക്ഷം അടി എക്സ്പോസ് ചെയ്തത് ഈ കടലിലെ പ്രശ്നങ്ങളും.
ഓ. ഉം.
ഒരു പത്ത് പടം ഷൂട്ട് ചെയ്യാനുള്ള ഫിലിം എക്സ്പോസ് ചെയ്തത്
ഏ, ശരിക്കും എത്ര ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
അതെ, ഇത് ഒന്നര ഒന്നര മാസം
ആ.
ഉണ്ടായിരുന്നു, ഒന്നര മാസം ഉണ്ടായിരുന്നു.
ഒന്നര മാസം ഉണ്ടായിരുന്നു.
ഓ, ഫുള്ളും നിങ്ങൾ കോസ്റ്റ്യൂം ഇട്ട് ഇറങ്ങും, എന്നിട്ട് നിങ്ങൾ കടപ്പുറത്ത് ഇങ്ങനെ മമ്മൂക്ക ഇങ്ങനെ പറയാനിട്ടുണ്ട്, കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇറങ്ങും, എന്നിട്ട് അവിടെ ഇരിക്കും.
അതെ അതെ അതെ.
ആ
ഉം.
അവിടെയൊക്കെ ഇരിക്കും, കടപ്പുറത്തിരിക്കും, സെറ്റ് വീടുണ്ടാക്കി അവിടെയൊക്കെ ഇരിക്കും. ഭയങ്കര വെയിലാണ് കടപ്പുറത്തെ വെയിലല്ലേ, കാറ്റും,
ഭയങ്കര വെയിലല്ലേ അത്.
ഉം.
ഈ കാറ്റൊക്കെ കൊണ്ടാൽ തന്നെ കറുത്തു പോകും.
ഉം.
അല്ലാതെ കടപ്പുറത്തെ കാറ്റില്ലേ.
സാറല്ലേ ഏഴ് കിലോ പറഞ്ഞ്?
ആ എൻ്റെ ഏഴല്ല പത്ത് കിലോ.
ഉം. ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ
ഞങ്ങളുടെയൊക്കെ തടി കൂടി കേട്ടോ, എൻ്റെയൊക്കെ.
ആ.
കാരണം നാളെ നല്ല മീൻ കിട്ടും.
ആ.
ഉച്ചക്കൊക്കെ ഇങ്ങനെ കൊതിക്കും, ആ നല്ല ഇപ്പം മീനുണ്ട്, പലതരത്തിലുള്ള മീനൊക്കെ നമ്മൾ അടിച്ചങ്ങ് നമ്മളങ്ങ് കൊഴുത്തപ്പോഴത്തേ ഇവിടെ ക്ഷീണിക്കുകയും ചെയ്യും.
ഉം. ഉം. ഈ മമ്മൂക്ക ചോറുണ്ണണ സീക്വൻസ് ഉണ്ട്, അത് ഭയ- ഇങ്ങനെ അത്
ഇങ്ങനെ ഉരുട്ടിയിടും.
ആ
ഓ ശേ നമുക്ക് ഇപ്പോഴും കാണുമ്പോ നമുക്ക് ചോറുണ്ണാൻ തോന്നണ സീ-
അതെ അതെ, അത് ശരി, പുള്ളി ഇൻവോൾവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, അത് ഉൾക്കൊണ്ടത്.
ഉം.
പുള്ളിയുടെ വീട് ചെമ്പിലല്ലേ, ചെമ്പ്.
ആ. ഉം.
പുള്ളിക്ക് ഇവരൊക്കെയായിട്ട് കുറച്ച് അടുപ്പം അറിയാം, ഇവരുടെ രീതികളും സ്റ്റൈൽസും.
ഉം. ഉം. മമ്മൂക്കല്ലേ തുഴഞ്ഞു പോയത്?
തുഴഞ്ഞു പോയിട്ട് നമ്മൾ അന്തം വിട്ടു പോയി, കാണുന്നില്ല പുള്ളി തിരിച്ച്.
ഉം.
ഭയങ്കര ഡിസ്റ്റൻസിൽ പോയി തുഴഞ്ഞിട്ട് കാണാൻ പറ്റാതെ ഒന്ന് ആലോചിച്ചു കടലിൽ.
ഉം.
അപ്പം നമുക്ക് അങ്ങോട്ടിറങ്ങാൻ പേടിയാണ്, കടലുമായിട്ടൊരു പിടിയില്ലാത്തതുകൊണ്ട്.
ആ.
Bharathan ഞാനും ഇന്ന് വിളറി ഇതെങ്ങോട്ട് പോവാന്ന്. പുള്ളി വളരെ കൂളായിട്ട് തുഴഞ്ഞു വന്നു.
ഉം.
കുറേ പോയ സ്രാവൊക്കെ ഉള്ള അവിടെ.
ഉം. അല്ല, അശോകൻ തുഴയാൻ വേണ്ടി എങ്ങനെയായിരുന്നു?
ഏയ് എനിക്ക് ഒരു ഒരു വർഷമില്ല വരാം.
ഏ.
അയ്യോ ഞാനൊക്കെ കുറേ പാട് കിട്ടും.
ആ. അപ്പൊ അതിന്റെ ഒരു പരിപാടി എങ്ങനെയാ?
പിന്നെ
അപ്പൊ നമുക്ക് ഇപ്പോഴാണെങ്കിൽ നമുക്ക് ട്രെയിനിങ് ഒക്കെ എടുക്കാന്ന് പറയും.
ആ
അന്നൊക്കെ ശരിക്കും എങ്ങനെ അതിന്?
നമ്മൾ ഈ തുഴയുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളത് ഇതൊന്നും കയറി അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
വള്ളത്തിലൊക്കെ കയറുമായിരുന്നു. പക്ഷേ ഈ തുഴയുന്നതിന് പ്രത്യേക രീതികൾ കാര്യങ്ങളുണ്ട്.
ഉം.
വളരെ പിന്നെ അറിയില്ലെന്നുണ്ടെങ്കിൽ വിവരം അറിയും. വള്ളം വേറെ വഴിക്കൊക്കെ അങ്ങ് പോകും, വിവരം അറിയും.
ഉം.
പിന്നെ ഏതെങ്കിലും പിന്നെ സ്രാവിനെ കയറി നോക്കിയാൽ മതി ആളിനെ.
ഉം.
ഇത് ഭാഗ്യത്തിന് സംഭവിച്ചില്ല. പിന്നെ ഒരുപാട് ദൂരെയൊന്നും പോയില്ല.
ഉം.
അവിടെ പിന്നെ അത്യാവശ്യമൊക്കെ പഠിച്ചൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ നമ്മൾ എക്സ്പേർട്ടൊന്നുമല്ല അതിനകത്ത്.
ഉം. ഈ ചാകര ശരിക്കും പറഞ്ഞാൽ സാറ് പി- പിന്നീട് പ- പറഞ്ഞിട്ടുണ്ട് അത് ബ- അത് ദൈവത്തിന്റെ ഭയങ്കര ഒരു ഏഹ്, ഏഹ്,
പിന്നെ പിന്നെ അയ്യോ ചാകര സംഭവിച്ചത്
ആ അത് ഭയങ്കരമാണ് ദൈവം.
ഉം.
ഭയങ്കരമായിട്ട് സംഭവിച്ചത് അത്ഭുതം. എനിക്ക് അന്നും അത്ഭുതം ഇന്നും അത്ഭുതം, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ തന്നെ ഒത്തിരി ഞാൻ പറഞ്ഞില്ലേ കോസ്റ്റും അല്ലാണ്ട് ആയിട്ട് ഇനി എങ്ങനെ ചാകര, അതുകൊണ്ട് നമുക്കൊരു പത്തൊമ്പത് മണിലായാലും വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കൂലങ്കുഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറ്റി.
ഉം. ഉം.
അപ്പോഴാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് മധുവമ്പട്ടാണ്ട് ക്രെയിനിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ എന്തോ എടുക്കാനായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അന്നേരം അവിടെ ആ നമ്മൾ ഈ ക്രെയിനിരിക്കുന്നതിൻ്റെ വളരെ അടുത്ത് ഈ ചാകര അങ്ങ് ഉണ്ടാകുകയാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെന്താ പറയേണ്ടത്?
ഉം.
മമ്മൂക്ക അന്ന് സാറിന് ഉച്ചയ്ക്ക് ഹോട്ടലിൽ പോകുന്ന മമ്മൂക്ക അന്ന് ഹോട്ടലിൽ പോകാണ്ട് ചില ദിവസങ്ങൾ പോകാണ്ടിരിക്കും.
ആ.
ഒന്നും ഞാൻ പോകുന്നില്ല, കാരണം മെനക്കേട് നടന്ന് പോണ്ട, ഈ കുറേ നടന്നിട്ട് വേണം വണ്ടിയിൽ കയറാനൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ കുടിയിൽ കിടക്കുക. അവരുടെ അമ്മ എണ്ണീറ്റൊന്നും പറഞ്ഞിട്ട് വെള്ളം വെച്ചിട്ട് നമുക്ക് ഒരു ഇതൊക്കെ ഇടിപ്പിച്ചിട്ട് കാണാൻ മനസ്സിലായില്ലേ?
ഉം. ഉം.
ചാകര ഉണ്ടായതാണ് ശരിക്കും.
ഉം. ശരിക്കും അന്ന് ചാകര റീക്രിയേറ്റ് ചെയ്യണായിരുന്നെങ്കിൽ ഭയങ്കര പൈസ ആവും.
പിന്നെ ഈ വള്ളവും മീനും ഒത്തിരി സംഭവം ഉണ്ടായത്
അയ്യോ ഭയങ്കര എക്സ്പെൻസീവ്.
ഉം.
ഭയങ്കര പൈസയാവും റിഗ്രറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഉം. ഈ നമ്മൾ ഇന്ന് ഒരുപാട് സ്ലാങ്ങുകൾ കൈകാര്യം ചെയ്യുന്ന മമ്മൂക്കനെ നമ്മൾ ഇപ്പൊ കാണാം, ഇപ്പൊ ഭയങ്കര എളുപ്പത്തിൽ നമ്മൾ പറയുന്ന കാണാറുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം ആണെങ്കിലും പാലക്കാട് എല്ലാ സ്ലാങ്ങുകളും. പക്ഷെ അന്ന് മമ്മൂക്കയ്ക്ക് ഭയങ്കര എക്സിക്യൂട്ടീവ് ഹീറോ ഇമേജ് ഉണ്ടായിരുന്ന സമയമാണ്.
ഉവ്വ്.
അല്ലെങ്കിൽ മമ്മൂക്ക ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് ആ സിനിമകളിലുള്ള, ശരിക്കും അതൊരു ഭയങ്കര പ്രഷറായിരുന്നില്ലേ മമ്മൂക്കനെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും ഇനീഷ്യൽ ഡിസ്കഷൻസിൽ?
അല്ല, മമ്മൂക്കായ്ക്ക് താല്പര്യമായിരുന്നല്ലോ ചെയ്യാനായിട്ട്.
ഉം.
മമ്മൂക്കായ്ക്ക് മനസ്സിലായി നല്ല ക്യാരക്ടറാണെന്നുള്ള സംഭവം അറിയാമല്ലോ.
ഉം.
മമ്മൂക്ക തന്നെ Lohithadas ഇനെ പരിചയപ്പെടുന്നതൊക്കെ മമ്മൂക്ക തന്നെയാണ്, മനസ്സിലായില്ലേ?
ഉം.
പുള്ളിക്ക് ഇതുമായിട്ട് നല്ല ഇൻവോൾവ് അറിയാം.
ഉം.
സ്വാഭാവികമായിട്ട് മമ്മൂക്ക ഈ ഈ ചെമ്പിൽ ജനിച്ചോളം ഞാൻ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് അടുപ്പമുണ്ട് ഈ ആൾക്കാരൊക്കെ അറിയാം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സ്ലാങ്ങിന് പക്ഷെങ്കിൽ ഇത് നമ്മൾ സിനിമയൊക്കെ എടുത്തു കഴിഞ്ഞ് പ്രിവ്യൂ ഇട്ട് മദ്രാസിലെ കാണിക്കുമ്പോൾ നമ്മുടെ സിനിമാക്കാർ തന്നെ പറയും ഇത് പോവോ, ഒന്ന് ഈ സ്ലാങ്, രണ്ടും മമ്മൂക്ക മറ്റു വേഷത്തിൽ ഇങ്ങോട്ട് മാറുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റ് ഓഡിയൻസ് എനിക്ക് നമ്മുടെ സിനിമാക്കാർക്ക് ഇതിൻ്റെ അഭിപ്രായം പറയുമ്പോൾ ഇത് മെനക്കേടാന്നുള്ള ലൈനിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
വർക്കാ. ഉം.
നമ്മുടെ ഞാൻ പറഞ്ഞില്ല ഡയറക്ടർ നമ്മുടെ ജോഷിയേട്ടൻ, ജോഷി, അത് പുള്ളി എന്നെ വിളിച്ച് മാറ്റി ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു, ഇത് ഓടുമെന്ന് പറഞ്ഞു സിനിമ it's very nice.
ഉം. ആ. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ പോലെ തന്നെ ആൾക്കാർക്ക് അന്നത്തെ ചെറുപ്പക്കാരല്ലേ ആദ്യം കയറുന്നത്, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല ആദ്യത്തെ ദിവസം തന്നെ.
ഉം.
എനിക്കൊന്ന് സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ പത്ത് രൂപ ടിക്കറ്റൊക്കെ അവർ നൂറ് രൂപയ്ക്ക് വിറ്റിട്ടുണ്ട് ഈ കരിഞ്ചന്തയിൽ,
ഉം. ഉം.
അന്നൊക്കെ അതിൻ്റെ ഒരു സമയം കരിഞ്ചന്തയിലൊക്കെ
ആ.
ഈ ബ്ലാക്കിൽ.
ബ്ലാക്കിലൊക്കെ ഒരുപാട്
ഉം. ഈ അശോകേട്ടന്റെ വൈഫിന് ഇഷ്ടമല്ലാത്ത ഒരു റോള്, അത് സത്യമാണോ?
ഇഷ്ടമുള്ള റോളൊന്നുമില്ല, അങ്ങനല്ല,
എന്താ കാര്യം എന്താ?
അശോകേട്ടന്റെ വൈഫിന് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ സ്ക്രീനിൽ കാണാൻ ഇഷ്ടമില്ലാത്ത ഒരു റോള്.
എനിക്കത് മാധുവായിട്ട് കൂടുതൽ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതായിരിക്കാം. അല്ല ഇപ്പം
സ്വാഭാവികമല്ലേ അത്.
ഉം.
അതിപ്പോൾ ഏത് സ്ത്രീകൾക്കും അത് താല്പര്യക്കുറവുണ്ടാവും അതിനകത്ത് അല്ലേ?
ആവാ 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 ഇതാരാ ആരാ ഇത് അനൗൺസ് ചെയ്ത് പുറത്ത് പറഞ്ഞത്?
ആകാം, അതെ, അങ്ങനെ ആകാം. ഇതെങ്ങനെയോ ഇത് എങ്ങനെയോ ഇത് പോയതാണ് സംഭവം.
ആണോ കയ്യിൽ നിന്ന് പോയതാണോ?
കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പോയതാണ് എനിക്ക് ഓർമ്മയില്ലത്.
അശോകേട്ടനോട് ഒരാൾ ചോദിച്ചപ്പോ പറയും ഇത് നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന്.
ആ ചോയ് പറഞ്ഞോ?
ആ, അശോകേട്ടൻ ചോദിച്ചു, ഇത് നിങ്ങ ഉം.
അപ്പം അതിനകത്ത് എന്തോ രഹസ്യമുണ്ട്, സംഭവമുണ്ട്.
ആ.
ആ കുഴപ്പമായിരിക്കും.
ഒരു സംഭവമില്ല.
ഉം. അല്ല മാം,
ഏ
മാം അങ്ങനെ വാലിഡേഷൻസ് പറയാറുണ്ടോ റോളൊക്കെ?
അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ഞാൻ ഞാൻ തന്നെ ഇപ്പോൾ ക്യാഷായിട്ട് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളേ ഉള്ളായിരിക്കും ഒരു പക്ഷേ.
ഞാൻ കേട്ടത് ഈ ഈ പാട്ട് സീൻ വരുമ്പോഴേ ഈ പുള്ളി ഫോർവേഡ് അടിക്കും അശോകന, ഭാര്യ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടിച്ചു പോകും.
ഉം. ആ.
അല്ല ഇങ്ങനെയൊക്കെയാ കേട്ടെ, ഇത് ശരിയോ തെറ്റോ ഒന്നും അറിയില്ല കേട്ടോ.
ആ പാട്ട് സീൻ ഇപ്പം കട്ട് ചെയ്തങ്ങ് പറയും, ആ ഈ പാട്ടില്ലല്ലോ അത് പറയും. ഇതിനകത്ത് മുഴുക്കെ ഈ ഈ മാതിരി വേറെകളായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ പണ്ടാണ് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തങ്ങ് വിടും.
ഒരു കുടുംബം മുന്നോട്ട് പോകണ്ടേ, അതിൻ്റെ ഒരു ശ്രമമാണ്, അതിൻ്റെ ഒരു പ്രവർത്തനത്തിലൊക്കെ.
അല്ലേ അതങ്ങനെ അഥവാ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പതുക്കെ അവിടുത്തെ സ്ഥലം വിടും പതുക്കെ. അപ്പോൾ പിന്നെ ഒന്ന് കഴുത്തേക്ക് പിടിക്കും വന്ന്.
അല്ല, ഇപ്പൊ നിങ്ങൾ കാണുമ്പോ ഭയങ്കര റാപ്പോയും ഭയങ്കര ചങ്കും ചങ്കും ഒക്കെ നമ്മൾ പുതിയ ഭാഷ ഇതിലൊക്കെ പറയുമ്പോ ശരിക്കും നിങ്ങൾ ഫസ്റ്റ് പരിചയപ്പെടുന്ന നിങ്ങൾ രണ്ടുപേരും ആ ആ
ആരാ ഞങ്ങൾ തമ്മിൽ അമരമാണ്. ആ
പിന്നെ എൻ്റെ എല്ലാ സിനിമ ഞാൻ ഡയറക്ടർ സിനിമകൾക്ക് ഒക്കെ ഇദ്ദേഹം ഉണ്ടായിരുന്നു.
ബാബു ഡയറക്റ്റ് ചെയ്തും പ്രൊഡ്യൂസും ചെയ്ത സിനിമകളെല്ലാം പിന്നെ എല്ലാ മിക്കവാറും എല്ലാ പടങ്ങളും ഞാനുണ്ട്. പിന്നെ
ഉം.
ഞാൻ
ആ
ശരിക്കും ഉം. അന്ന് എങ്ങനെയായിരുന്നു?
അശോകനല്ലായിരുന്നല്ലോ ഇതിനകത്ത് വരണ്ടിയ വേറൊരാളായിരുന്നു.
ഉം.
അത് അങ്ങനെ സംഭവിച്ചാൽ ഞാൻ പറഞ്ഞില്ല, അതൊരു നിമിത്തമാണ്, അത് ദൈവത്തിൻ്റെ ഒരു ഭാവനയാണ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
അതായത് ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ലല്ലോ. പിന്നെ ഞങ്ങളുടെ ആ റിലേഷൻഷിപ്പ് അന്ന് മുതൽ ഇന്നും നമുക്ക് എനിക്ക് അങ്ങനെ സിനിമയിൽ അങ്ങനെ റിലേഷൻഷിപ്പ് ഇല്ല ശരിക്കും,
ഉം. ഉം.
അത് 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 ശരി, അത് എനിക്കതില്ല.
കണക്ഷൻസ്
അതങ്ങനെ പോലെ ചുരുക്കം ചില ആൾക്കാരുടെ ഒരാളാണ് ബാബു. ഞങ്ങൾ തമ്മിലുള്ളൊരു നമ്മൾ വേറെ ഒരു ഒരു ബിസിനസ് ലെവലിലൊന്നും നമ്മൾ അങ്ങനെ
ഉം.
ഇല്ല, ഞങ്ങൾ ബിസിനസ്സൊന്നുമില്ല.
ഉം.
സിനിമയിൽ നടക്കാത്ത കാര്യമാണ്, ഇല്ല, അത് വളരെ ചുരുക്കമാണ്.
ഉം.
പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി അങ്ങനല്ല.
ആ.
പിന്നെ എൻ്റെ ഒരു സിനിമയിൽ മനസ്സെന്ന് പറയുന്ന സിനിമയിൽ അശോകൻ മ്യൂസിക് ആയിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ടറായിട്ടുണ്ട്
ആ.
മനസ്സ് ആ
മനസ്സ്.
ഉം.
അങ്ങനെ ആദ്യം ആദ്യമായിട്ട് ഞാൻ കമ്പോസ് ചെയ്തു.
ഉം.
ആ അതിപ്പം ഇല്ലാത്തൊരു സംഭവമാണ് ആ സിനിമയ്ക്കകത്ത്. ഞാനിങ്ങനെ വാ
അത് ശരിക്കും എങ്ങനെയായിരുന്നു? ഈ പാട്ട് ക്രേസ് അറിയാവുന്ന അല്ലെങ്കിൽ കൂടെ അത്രയും കമ്പനിയായിട്ടൊക്കെ നിൽക്കുമ്പോ മനസ്സിലാക്കിയതാണോ അശോകൻ ചേട്ടന്റെ ഈ?
ആ
അശോകൻ നന്നായിട്ട് പാ- പാടുന്ന ആളല്ല അശോകൻ.
ആ.
സത്യത്തിൽ അശോകൻ ഈ പാട്ട് പാടേണ്ട ഒരാളല്ലേ, പിന്നണിയിൽ വരേണ്ട ഒരാളാണ്.
അതെ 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 പാട്ട് പാടാൻ വേണ്ടിയുള്ള അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു.
എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ത്
ഉം.
ഞാൻ പിന്നെ മ്യൂസിക് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ആഗ്രഹം,
ചെയ്യണ്ട.
ഉം.
ഒരു അങ്ങനെ ഒരു വേണ്ടാത്ത ആഗ്രഹം തോന്നി.
ഈ വേണ്ടാത്തതെല്ലാം എന്നോടല്ലേ പറയാൻ പറ്റൂ.
അപ്പം ഞാൻ അതെ അത് പറയാൻ ഒരാൾ വേണമല്ലോ.
പക്ഷെ അശോകേട്ടൻ ഞങ്ങക്ക് ഞങ്ങൾക്ക് എപ്പോഴും അശോകേട്ടൻ പ്രൊമോഷൻസിനൊക്കെ വരുമ്പോ അശോകേട്ടനാണ് എപ്പോഴും പാട്ടൊക്കെ പാടി വേദി ഓണാക്കുന്ന ആള് അശോകേട്ടനാണ്. പൊതുവെ സെറ്റിൽ അങ്ങനെ ആയിരിക്കും പൊതുവെ.
സെറ്റ് ഞങ്ങൾ അങ്ങനെ ഒരു ടീ ഒരു ടീം അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ടിനോട് ഇൻട്രസ്റ്റ് ഒക്കെ വരുന്ന ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പാടും.
ആ
ആ.
പാട്ട് ഇഷ്ടമില്ലാത്തവരൊക്കെ താല്പര്യമില്ലാത്തവരൊക്കെ നമ്മൾ പാടിയിട്ട് കാര്യമില്ല പണ്ടിനത്.
ഉം.
ഈ പണ്ടെന്നൊക്കെ പറഞ്ഞാലേ ഈ
അങ്ങനെ
ഉം.
ടീമല്ലേ, നമ്മൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ തന്നെ ഒന്നിച്ചിരുന്ന് പാടുക,
ആ
ഉം.
അത് ഭരതേട്ടനൊക്കെ ഉണ്ടാ ഭയങ്കര രസമാണ്, എന്തോ രസമാണ് അറിയാമോ.
ആ ഈ Bharathan പാട്ടിൻ്റെ ആളാണ്. പുള്ളി പാട്ട് പാടുകയും കമ്പോസ് ചെയ്യുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാണല്ലോ കൂടാതെ തന്നെ.
ആ. ആ.
അപ്പോൾ അങ്ങനെ ഇപ്പം
വേണുവേട്ടൻ നെടുമുടി വേണു,
ഉം.
എന്നിട്ട് വേണിച്ച പറയേണ്ട കാര്യമില്ല.
ഞങ്ങളൊക്കെ ഉള്ള പുള്ളി എൻ്റെ ഒത്തിരി സിനിമയിലുണ്ടായിരുന്നല്ലോ
ആ
ഉം.
വേണുട്ടൊക്കെ.
അവിടെ പാട്ടും താളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചിലപ്പോൾ രാത്രി ഷൂട്ടിനായിട്ട് ഇങ്ങനെ കിട ഇരിക്കും.
രാത്രിയിലൊക്കെ
അത്
ഉം.
പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിരിക്കും പരിപാടി.
ആ പാട്ടിനെക്കുറിച്ച് അത് ഭയങ്കര രസമാണ് അതൊക്കെ. അങ്ങനെയൊക്കെയുള്ള ടീമിലൊക്കെ
എനിക്കൊന്ന് എല്ലാവരും നമ്മുടെ ഒരു അങ്ങനെ ഒരു ഗ്യാങ് ആയിരുന്നല്ലോ മിക്കവാറും പേര് നമ്മുടെ.
ഞങ്ങളുടെ ഗ്യാങ്ങൊക്കെ അങ്ങനെയായിരുന്നു.
ഉം. ഈ Bharathan സാറിന്റെ ഒരു പ്രോസസ്സ് ശരിക്കും എങ്ങനെയാ?
ആ
ആക്ടേഴ്സിനെ എങ്ങനെ നറേറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ക്രീനൊക്കെ അല്ല ഒരു സീനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണൊക്കെ?
അല്ല, ഒരു ക്യാരക്ടർ മോൾഡ് ചെയ്യാനൊക്കെ പുള്ളി ഭയങ്കര സമർത്ഥനാണ്.
ഉം.
ഒന്നാമത് ഒരു പെയിൻറ്ററല്ലേ ആൾ ബേസിക്കലി.
ആ.
ആർട്ടെന്ന് പറഞ്ഞാൽ ഈ ഈ കലാസംവിധാനം നല്ല ഒന്നാമതൊരു ആർട്ടിസ്റ്റാണ്.
ഉം.
അപ്പോൾ അതൊരു ആ ഒരു ക്യാരക്ടർ എങ്ങനെ വേണമെന്നും ആ സിറ്റുവേഷൻ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ അതിനെക്കുറിച്ച് ഭയങ്കര ബോധവാനാണ് പുള്ളി.
ഉം. ഉം.
അപ്പോൾ ഒരു ക്യാരക്ടർ ഒരു ഫ്രെയിം വെക്കാൻ ഒരു ഷോട്ട് വെച്ചാൽ അത് ഏത് ആ അതിനൊക്കെ ഭയങ്കര ഡെപ്താണ്.
ആ.
അതുകൊണ്ട് അത് നോക്കുമ്പോൾ ആ ക്യാരക്ടറിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവും.
ഉം.
അപ്പോൾ അഭിനയിക്കാൻ ആ ആ രീതിയിൽ തന്നെ ഉള്ള.
പ്രണാമമാണോ ഫസ്റ്റ് അഭിനയിക്കണേ?
അല്ലല്ല, ഈ ചിലമ്പ് ചിലമ്പ് പ്രണാമം രണ്ടാമത്തെ സിനിമയാണ്.
ആ. ഉം.
അതും പറഞ്ഞ പോലെ അതിനകത്ത് എന്നെ അപ്രതീക്ഷിതമായിട്ട് എന്നെ കിട്ടിയ വന്ന് പെട്ടതാണ് അദ്ദേഹം. മറ്റു മറ്റൊരാളിനെ തീരുമാനിച്ചതാണ്.
ആ.
അതും വരാൻ പറ്റാത്ത എന്തോ കാര്യം അപ്പം എന്നെ വിളിച്ചു.
ഉം.
പകരക്കാരനായിട്ട് കുറേ സിനിമ വന്നതാണ് അങ്ങനെ. Amaram, പ്രണാമം, അരപ്പട്ടക്കെട്ടിയ ഗ്രാമത്തിൽ, ആ ആ പല പിന്നെ പലമുണ്ട്.
ആണോ? അതും ആ.
നമുക്ക് എടുത്തു പറയാൻ സിനിമകൾ ഇതൊക്കെയാണ്.
ഉം. ഈ ഇപ്പൊ റീ റിലീസിന്റെ കാര്യം പറയുമ്പോ എപ്പോഴും ആളുകൾ പറയുന്നത് ഇൻഹരിയർ നഗർ ഒന്നുകൂടെ തിയേറ്ററിൽ കൺ ഉം.
അത് വന്നാൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യും,
ആ, അത് മുന്നോട്ട് പോകുന്നത്.
ഉം.
നന്നായി പോകും. അത് അത് ഈ പറഞ്ഞ പോലെ ഏത് ക്ലാസ്സുകാർക്കും ഏത് പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന പടമാണ് ഇത്.
ഉം.
അമരത്തിൻ്റെ പോലെ തന്നെ പറയാത്ത പടമാണ്.
ഉം.
രണ്ട് രണ്ട് രീതിയാണെങ്കിലും അത് ചെറുപ്പക്കാരുടെ ഒരു സിനിമയാണല്ലോ, അത് യങ്സ്റ്റേഴ്സിൻ്റെ സിനിമയാണല്ലോ.
ഉം. ഉം.
അത് ഇന്നും അതിനും ഒരു വാല്യൂ ഉണ്ട് ആ പടത്തിനും.
ഉം.
അതെന്തുകൊണ്ട് ഇതുവരെ വരുന്നില്ല എന്ന് ഞാൻ ആലോചിക്കുക.
ഉം.
അങ്ങനെ ചിന്ത ആർക്കും ഉണ്ടായില്ലേ?
ഉം.
ഏ എക്സ്പെൻസീവ് ആണ്, എക്സ്പെൻസീവ് വീണ്ടും റീക്രിയേറ്റ് ചെയ്യണ്ടേ.
ചിലപ്പോൾ ഏ ആ ആ അത് എക്സ്പെൻസീവാണ്, അത് കറക്റ്റാണ്.
ഉം.
ഏ, പക്ഷെ ഈ അമരത്തിലേക്ക് വരുമ്പോ ഒരുപാട് നല്ല ഫ്രെയിമുകളുണ്ട്. കടൽ മാത്രല്ല, നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോ ഈ സ്കൈയുടെ കുറേ ഷോട്ടുകളുണ്ട്. അത് ഭയങ്കര രസമായിട്ട്. അത് നമുക്ക് ഇപ്പോഴത്തെ ഒരു സിനിമയിൽ നോക്കുമ്പോൾ പോലും മേ ബി അത്രയും ക്വാളിറ്റി ഉള്ള ടെക്നിക്കലി ഭയങ്കര അപ്ഡേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഫ്രെയിം റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞില്ല. ശരിക്കും ഏഹ്, Bharathan സാറിന്റെ ആ വിഷനൊപ്പം അന്ന് നിൽക്കാനുണ്ടായ ഒരു ഫാക്ടർ എന്തായിരുന്നു? ഫസ്റ്റ് ഈ Amaram ചെയ്യാം, ഏഹ്, ഇത്രയും വലിയ ബഡ്ജറ്റ് ആവും, ഇത്രയും സ്ട്രഗിൾ വേണ്ടി വരും എന്ന് അറിഞ്ഞിട്ടും നിൽക്കാനുള്ള ഒരു പോയിന്റ് ശരിക്കും എന്തായിരുന്നു?
കാരണം ഞാൻ ആദ്യം ചെയ്യുന്ന പറഞ്ഞില്ല മിന്നാമിനുങ്ങിൻ്റെ ഓർമ്മയുണ്ട്, അതും ഭരതേട്ടനായിരുന്നല്ലോ ഡയറക്ടറെ.
ഉം. ഉം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിനിമയിൽ എനിക്ക് സിനിമ പഠിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ
ഉം.
അങ്ങനെ ഒന്നിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ പോകണം.
ഉം.
അപ്പോൾ അന്നൊക്കെ വലിയ പാടാണ്, കുറച്ച് പേരല്ലേ ഉള്ളൂ ഈ സംഭവത്തിനൊക്കെ.
ആ.
അപ്പം ഞാനങ്ങനെ തീരുമാനിക്കുകയാണ് ഒരു സിനിമ എടുക്കാം, സിനിമ പ്രൊഡ്യൂസ് ചെയ്യാം.
ഉം.
അത് ഭരതേട്ടനായിരിക്കണം, അല്ലെങ്കിൽ പത്മനാഭൻ, അങ്ങനെയുള്ള ആ ടീമില്ലേ, കെ ജി ജോർജ്, അങ്ങനെ കുറേ ടീംസ് ഉണ്ട്.
ഉം. ഉം.
അവരുടെ സിനിമകളൊക്കെ നമുക്കിഷ്ടം. അങ്ങനെയാണ് ഭരതേട്ടനെ അപ്രോച്ച് ചെയ്യുന്നു, Bharathan ചെയ്യാം. ഭരതേട്ടനോട് ചോദിക്കുന്നുണ്ട് പിന്നെ സീരിയസ് ആണ്, കാരണം ഞാൻ എനിക്ക് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ ആ പാടെ.
ആ. ഉം. ഏതാ Amaram പ്രൊഡ്യൂസ് ചെയ്തു?
അല്ലല്ല, മിന്നാമിനുങ്ങ് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞാണല്ലോ അവരും ചെയ്യുന്നത്.
ഫസ്റ്റ് പടം. ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞ സീരിയസാണ്.
ഉം.
അപ്പോൾ ഈ നമ്മൾ പയ്യൻസാണല്ലോ, അപ്പോൾ അതിൻ്റെ എന്ത് ഇതിൻ്റെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള പുള്ളി എനിക്ക് പറഞ്ഞു തന്നു, പൈസയുടെ പ്രശ്നങ്ങൾ.
ഉം.
അപ്പം അന്ന് അന്ന് നമ്മളങ്ങ് തീരുമാനിക്കുകയാണ് അങ്ങ് ചെയ്യാനായിട്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അങ്ങനെയാണ് അത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഈ Amaram വരുന്നത്. Amaram വരുമ്പോഴും ഭരതേട്ടൻ as a like my brother, എന്നൊക്കെ പത്ത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിന് മൂത്താണ് പുള്ളി.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബന്ധമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമുണ്ട് Bharathan ചെയ്യുന്നൊരു സിനിമ നന്നായിരിക്കും. ഈ പണ്ട് കുഞ്ഞിലെ എനിക്ക് സിനിമ കണ്ടു തുടങ്ങുന്ന കാലം പോലെ Bharathan സിനിമകൾ ഇഷ്ടമാണ് എനിക്ക്, മനസ്സിലായില്ലേ?
ഉം. ഉം.
ആ ഒരു കോൺഫിഡൻ്റാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്, ഭരതേട്ടനോടൊരു കോൺഫിഡൻറ്റ്.
ഉം. ഉം. ഉം.
Malayalam Cinema യിലെ എൻ്റെ ഒരു കാഴ്ചപ്പാട് രണ്ട് പേരാണ് ചെറുപ്രായത്തിൽ വന്ന് പ്രൊഡ്യൂസറായത്.
ഉം.
അത് ഈ അത് ഈ പടവും അത് ഇതുമായിട്ട് കോയിൻസിഡൻസ് ഉള്ള സിനിമയാണ് ചെമ്മീൻ.
ഉം.
അത് തന്നെ. അത് പുള്ളൊന്നും ബാബു ചോദിച്ചു.
ചെമ്മീൻ ബാബു, അതും ബാബുവാണ്, ചെമ്മീൻ ബാബു അദ്ദേഹം മരിച്ചുപോയി.
ആ. ആ.
അപ്പം ഈ പുള്ളിയുടെ ഈ ഇരുപത്തിരണ്ട് വയസ്സിലെ മറ്റോ ചെമ്മീൻ
ആ അങ്ങനെ ചെയ്തത്.
ഉം.
ആ എന്നാ ഞാൻ അറിഞ്ഞ പ്രൊഡ്യൂസർ.
ആ
ഉം.
അത് അതും കടൽ കഥ, ഇതും കടൽ കഥ, ഇരുപത്താറ് വയസ്സ്.
ആ. ഉം.
അല്ല, ഇത് ചെയ്യുമ്പോൾ പത്ത് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്.
ഏ ആ അല്ല അല്ല അമരം ചെമ്മീൻ ഇരുപത്തൊമ്പത്, ഓക്കെ.
ഏഹ്. അന്നും ആ
ആ ആ
മിന്നാമിനുങ്ങൊക്കെ ഉണ്ട്
സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ അത് യങ് ഏജ്.
ചങ്ങായിച്ചൊക്കെ.
ആ.
ആ ഞാൻ എനിക്ക് തോന്നുന്നു ഞാനും അശോകനാണ് ഏറ്റവും ജൂനിയേഴ്സ്, മറ്റെല്ലാവരും സെറ്റിൽ സീനിയേഴ്സ് എല്ലാവരും എല്ലാവരും ചേട്ടന്മാരാണ്.
ആ സെറ്റില്. ആ. ഈ ശരിക്കും അന്ന് ഏ- ഏകദേശം എത്ര ബഡ്ജറ്റ് വന്നിട്ടുണ്ടാവും Amaram ചെയ്യാൻ വേണ്ടിയിട്ട്?
Amaram സാധാരണ സിനിമ ഒരു പതിനഞ്ച് ഇരുപത്തഞ്ചൊക്കെ ആണെങ്കിൽ പതിനഞ്ച് ലക്ഷമൊക്കെ ഉണ്ടെന്ന് ലാവിഷായിട്ട് ചെയ്യാൻ ഇരുപത് ഇരുപത് ആ ഇരുപത് ഇരുപത്തഞ്ചെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹൈല.
ആ. ആ. ഗ്രാൻഡ് ആയിട്ട് ചെയ്യാം. ഉം.
അതിന് ഒത്തിരി കൂടി.
ആ. അപ്പൊ ടെൻഷൻ ഉണ്ടായില്ല റിലീസ് ദിവസം?
എനിക്ക് അപ്പോഴും ഇല്ല ഇപ്പോഴും ഒന്നും ടെൻഷനുണ്ട് എനിക്ക്.
ഇല്ല, ടെൻഷനൊന്നും ബാബുവിനെ അങ്ങനെ കണ്ടിട്ടില്ല, ഇല്ലില്ല,
ഉം.
ടെൻഷൻ എന്ന് പറഞ്ഞാൽ കാണുന്ന ടെൻഷൻ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്.
ആ.
ഇവരൊക്കെ അശോകൻ എപ്പോഴും എന്നോട് കാണുമ്പോൾ പറയും നിനക്ക് ടെൻഷൻ ഇല്ലെന്ന് ചോദിക്കും.
ആ.
കാരണം ഞാൻ നിങ്ങളോടൊക്കെ നിങ്ങളോടൊക്കെ നടന്നല്ലേ ഇങ്ങനെ ആയത്, പിന്നെ എന്ത് ടെൻഷനാണ്.
ഒരു ടെൻഷൻ ഞാൻ ഒരു ടെൻഷൻ കണ്ടിട്ടില്ല.
ഉം.
ശരിക്കും ഇൻഹെറിയൻ കഴിഞ്ഞിട്ട് നേരെ വന്ന സെറ്റാണെന്ന് ഞാൻ കേട്ടു.
ആ ആ
ശരിക്കും രണ്ട് രണ്ട് ഭയങ്കര പ്രോസസ്സാണ്, രണ്ട് രണ്ട് എക്സ്ട്രീമാ. ശരിക്കും അതെങ്ങനെ മാച്ച് ചെയ്ത്?
അല്ല, അത് ഏകദേശം ഇപ്പോൾ അതിപ്പോൾ നമ്മുടെ ഒരു ആക്ടർ എന്നുള്ളതിൽ നമ്മളത് അത് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ.
ഏ.
കാരണം എൻ്റെ ഡിഫ എൻറ്റയർലി ഡിഫറെൻ്റ് അല്ലേ Amaram എന്ന് പറയുന്നത്.
ഉം.
കോസ്റ്റ്യൂം വൈസ് ആണെങ്കിൽ സബ്ജക്റ്റ് വൈസും കാര്യങ്ങളും അതൊരു നാല് പേരടങ്ങുന്ന ഒരു ഇന്നത്തെ ചെറുപ്പം യൂത്തിൻ്റെ ഒരു കൊച്ചു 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 കുസൃതിത്തരങ്ങളും കോമാളിത്തരങ്ങളും ഒക്കെ കാണിക്കുന്നൊരു സംഭവം.
ഉം.
ഇതിനകത്ത് അങ്ങനെയുള്ള ഒന്നുമില്ല, ഇതിനകത്ത് കോമാളിത്തരങ്ങളൊന്നുമല്ല.
ഉം.
ഇതിനകത്ത് എന്താ പറഞ്ഞത്, ഇത്തിരി മുൻകോപം, ചുണ്ടിത്തരം, പിന്നെ കുറച്ച് മെച്യൂരിറ്റി ഇല്ലായ്മ, Angry young man ഒക്കെ പറഞ്ഞ രീതിയിൽ പോവാം.
ഉം. ഉം. Angry young man.
അതേസമയം ഇവൻ്റെ ഒരു അഫെക്ഷൻ, ആ ഒരു പ്രണയത്തിനൊരു സിൻസിയറിറ്റി ഉണ്ട്.
ഉം. ഉം. അത് കാണിക്കുന്ന സീൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട്.
ആ അത് വളരെ സിൻസിയറാണ്.
ഉവ്വ്.
ഉം.
പക്ഷെ ആ സിൻസിയറിറ്റി പക്ഷേ പേരൻസിന് ഇഷ്ടമാവാതില്ല.
ആ അതെ.
അതിപ്പോൾ ആരും സ്വാഭാവികമായിട്ടും തോന്നുമല്ലോ.
ഉം.
അവൻ്റെ ആത്മാവ് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഒരു പയ്യൻ മകളെയോ അല്ലെ മകളെ തിരിച്ചൊക്കെയാണ് ഇപ്പം തല്ലുകൊടുക്കാൻ തോന്നില്ലേ?
ഉം. ഉം.
അതങ്ങനെ വശം അതിനകത്തുണ്ട്.
ഉം.
അങ്ങനെ വശം വലിയൊരു വശമല്ലേ അത്.
വലിയ വശമാണ്, അതാ വലിയ വശം.
ഉം.
മോനെത്ര വയസ്സായി? എത്ര വയസ്സായി?
ഇരുപത്തഞ്ച്.
അല്ല നമ്മളെ
നമ്മളെ കെട്ടി രണ്ടു മൂന്ന് വയസ്സിന് എളുപ്പമേ ഉള്ളൂ,
ഈ ശരിക്കും ആ ഈ ശ- ഉം.
അല്ല ഇപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പേരൻസും മോനോട് പറയാണ് പിന്നെ അത് വേണ്ട ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് തോന്നത്തില്ല ഇയാൾ എന്ത് എന്ത് അപ്പനെ ഇത് ഇങ്ങനെ തോന്നത്തില്ല ഇപ്പം?
ഉം. ആ ഇടയ്ക്കൊക്കെ.
അതിന് അപ്പൻ എത്ര വയസ്സുണ്ട് ഇപ്പം?
അപ്പൊരു ഫിഫ്റ്റി ഫോർ.
ആ ഫിഫ്റ്റി ഫോർ മോനാകുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ.
അത്രേ ഉള്ളൂ. ആ അതാണ് ആ ഏജൊക്കെ ആകുമ്പോൾ മനസ്സിലാവും അത്.
മനസ്സിലായില്ലേ?
ഉം.
നമ്മളുടെ മക്കള് നന്നായിട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക.
ഉം.
മനസ്സിലായി? എല്ലാം ഇതിനകത്ത് മമ്മൂക്ക എല്ലാം ത്യജിച്ചിട്ട് ത്യജിച്ചിട്ട് നിൽക്കുക.
ഉം. ആ, ഉം.
പുള്ളിയുടെ പ്രേമമൊക്കെ പുള്ളി ഉപേക്ഷിച്ചു, എല്ലാം കളഞ്ഞാണ് മോളെ പഠിപ്പിച്ചിട്ട് ഡോക്ടറാക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു മണമുണാഞ്ചം കയറിയിട്ട് ഇതിനകത്ത് കയറി കളവുന്നത്.
<laughs>
മനസ്സിലായില്ലേ?
അല്ല, ആ ആ ക്യാരക്ടർ മമ്മൂക്കയുടെ ക്യാരക്ടർ ഭയങ്കര ഒരുപാട് സഹിക്കുന്ന ക്യാരക്ടറാണ്,
ആ ഭയങ്കരമായിട്ട്
ആ
ത്യജിച്ചിരിക്കുകയാണ് പുള്ളിയുടെ ഒരു മോക്ക് വേണ്ടി.
സഹിക്കല്ലേ?
ആ
ഭയങ്കര അഫക്ട്, വളരെ അഫെക്ഷനായിട്ടുള്ള ക്യാരക്ടറാണത്.
ഉം. ഈ ഇപ്പോഴത്തെ അശോകേട്ടന്റെ ക്യാരക്ടേഴ്സ് ഒക്കെ ഭയങ്കര എന്റർടൈനിങ് ലെവലുള്ള കുറെ ക്യാരക്ടേഴ്സ് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോ നമ്മൾ നോക്കണം ഒരുപാട് ധീരനിലൊക്കെ ഉള്ള ക്യാരക്ടർ പിന്നെ ഒ ടി ടി റിലീസ് ആയപ്പോ ഒരുപാട് പേര് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്ത് ആ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഭയങ്കര ടിപ് ടോപ്പായിട്ട് ചെറുപ്പമായിട്ട് വന്ന് ഇത് ചെയ്ത് കണ്ട് ശരിക്കും ഇപ്പോഴത്തെ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാ അശോകേട്ടനെ എൻജോയബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുമ്പോഴത്തേക്കും?
ആ ചെറുപ്പമായിട്ടുള്ള ഇത്. ആ അത് നമുക്ക് ഇഷ്ടമാണ് ഇപ്പോഴത്തെ
ഉം.
ഇപ്പം ഈ ഒരു ഇതുണ്ടല്ലോ, ആ മാറ്റങ്ങളുണ്ടല്ലോ അതിനകത്തെ.
ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ നമുക്കാവുള്ളൂ.
ആ
അതുവരെ ഇങ്ങനെ വയസ്സനായിട്ട് പത്ത് വയസ്സിനും കാര്യങ്ങളൊക്കെ കടന്നിട്ട് പെട്ടെന്ന് ഒരു സാഹചര്യം വരുമ്പം അത് മാറി പോകാന്ന് പറയുന്നത് ചെയ്യാന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ അതൊരു വ്യത്യാസങ്ങളൊരു ചേഞ്ചസ് സിനിമയിൽ ഒരു ക്യാരക്ടർ കിട്ടിയാലേ അതിനകത്ത് ഗുണമുള്ളൂ.
ഉം. ഉം. ഉം.
തീരെ നല്ലൊരു എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമയും ക്യാരക്ടറൊക്കെ ആയിരുന്നു അത്. എല്ലാ ക്യാരക്ടറും നല്ലതാണ് അതിനകത്ത്, എല്ലാം ഇൻട്രസ്റ്റിങ് ക്യാരക്ടറാണ്.
ഉം.
ആ സബ്ജക്റ്റൊക്കെ എനിക്കിഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ ഇപ്പം ഇത് ഇത് അപൂർവ പുത്രന്മാർ എന്ന് പറയുന്ന സിനിമ പള്ളിയിൽ അച്ഛനായിട്ടാണ്, അത് കണ്ടോ?
ഉം, അതെ ഇത് ആ അതൊന്നല്ല, ആ ക്യാരക്ടർ ഭയങ്കര രസമായിട്ടുണ്ട്.
അത് ആ ആ അത് ഒരു നല്ല നല്ല ക്യാരക്ടറാണ് അത്.
ഉം.
ബാബു കണ്ടിട്ടില്ല അതല്ലേ?
ഇല്ല,
ഒ ടി ടിയിലുണ്ടെന്ന് തോന്നുന്നു.
അവിടെ വന്നിട്ടുണ്ട്.
ആ ആ അതൊക്കെ ഇഷ്ടം. പിന്നെ ഈ തലവരയാണ് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയത്.
ആ വിക്രം ഫാനായിട്ടുള്ള, സിനിമ ഫാനായിട്ടുള്ള.
തലവര അതും നല്ല ഈ ആ സിനിമ വിക്രമിൻ്റെ ഫാനായിട്ടുള്ള സിനിമാ മോഹം കൊണ്ട് കൂടി കൂടി നശിച്ചു എന്നൊരു ക്യാരക്ടർ. എന്ത് ഗൾഫിലെ ജോലി നടക്കുന്ന കാര്യമില്ലേ, ഗൾഫിലെ ജോലി ഉപേക്ഷിച്ച് സിനിമയിലെ അവരൊക്കെ നടക്കുക, അടി കൊടുക്കട്ടെ ഇവനൊക്കെ.
ഓ ഓ
അതാ അപ്പോൾ അത് വീട്ടിൽ വീട്ടിലെ ഭാര്യയും പിള്ളേരെ തുളച്ച് പോകുന്ന ക്യാരക്ടറാണ്. ഈ മോനാണെങ്കിൽ അവൻ സിനിമാ പ്രാന്താ മോന്.
അത് ഉം.
ഇയാൾക്കൊരു വികാരം പ്രത്യക്ഷമില്ല. ആ പോടാ പോയി കുഴപ്പമൊന്നുമില്ല അത് പറയാം. ഇയാളാ ഒരു വിക്രം ഫാനായിട്ട് കിടന്ന് ജോലി കളഞ്ഞിട്ട് വന്ന് വീട്ടിൽ വന്ന് ഭാര്യയുടെ ശമ്പളത്തിൽ തിന്നുന്ന ഒരാളാ.
അതാ.
പല്ല പല്ലൊക്കെ തേക്കുമ്പോ ഇന്ന് വിജയ് സേതുപതിയുടെ പുതിയ സിനിമ റിലീസായിരുന്നു.
ആ അത് കാണുന്നത് അല്ല, അത് നല്ല ക്യാരക്ടറാണ്, നല്ല സിനിമയായിരുന്നു.
ആ അത് നല്ല
ആ നല്ല ക്യാരക്ടറായിരുന്നു.
അതൊക്കെ നമ്മളുടെ ചെറുപ്പത്തിൽ ഇത് ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ അച്ഛന്മാരൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട് ഈ തെറി.
ഉം.
ആ സിനിമ പിടിക്കാൻ നടക്കുക, നീയൊക്കെ ജോലിയില്ല.
ആ ആണോ അന്ന്?
പിന്നെ അപ്പം അവർക്കൊക്കെ എന്ത് താല്പര്യം, ഇത് എത്ര വയസ്സ് ഫാദറിനൊക്കെ പത്തൊമ്പത് വയസ്സൊക്കെ ഇല്ല അന്ന് ആ കാലത്തിട്ട്.
ആ
അപ്പോൾ എന്ത് ഇതൊരു ശരിയാകാത്ത പണിയാണല്ലോ സിനിമ എടുക്കാന്നൊക്കെ പറഞ്ഞത് അന്ന കാലത്ത്, മനസ്സിലായില്ലേ?
ഉം
എൻ്റെ ഫാദർക്കൊരു ഓർത്തഡോക്സ് മെൻറ്റാലിറ്റിയുള്ള.
ഉം
പിന്നെ എനിക്ക് ആദ്യം തന്നെ അവാർഡ് കിട്ടിയ അന്ന് ഈ ടി വിയിലൊക്കെ ഇത് വരുമല്ലോ, ഈ മറ്റേ ഫങ്ഷൻ്റെ ഈ ടി വിയിൽ അന്ന് ഇതുണ്ട്, മറ്റേ
ഉം ഉം
ആ അതെ.
ഇത് തിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിക്കുമ്പോഴേ ഇത് കാണത്തുള്ളൂ ചിലപ്പോൾ ഈ ടി വിയിൽ
ആ ആ ആ ആ ആൻറ്റിന
മറ്റേ സാ
ആൻറ്റീന
ആൻറ്റിന തിരിക്കണം, ആൻറ്റിന
ആന്റീന.
ആൻറ്റീന ആ കാലത്ത്. അപ്പോൾ ഫാദറൊക്കെ ഇങ്ങനെ എനിക്ക് എനിക്ക് അന്ന് ഇക്കനല്ല മറ്റേ മുഖ്യമന്ത്രി,
നയൻ ആ ആ നയൻറ്റി സാധ്യമൊക്കെ.
ഉം
ആ
ആ അതൊക്കെ അന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതെല്ലാം കണ്ടപ്പം പിന്നെ അമരമൊക്കെ വന്നപ്പം പിന്നെ പുള്ളി ഒരിക്കൽ വന്ന് ലൊക്കേഷൻ ഒന്ന് കാണാൻ ജസ്റ്റ് അമരത്തിന്
ഉം ഏത് അമര? ഉം. എന്താ ചെയ്യണെന്നൊക്കെ.
ഇഷ്ടമല്ലെങ്കിൽ എന്നാലും മാനസികമായിട്ട് അത്ര താല്പര്യം കുറവാണ് സിനിമ എന്നൊക്കെ പറയുമ്പോൾ അന്ന് ആ കാലത്തിൽ.
ഉം ഉം ഉം
എത്ര വർഷം മുമ്പുള്ള കാര്യം ഇത്.
ഉം. ഈ അശോകേട്ടൻ്റെ ഒരു സിനിമ ഡിസംബർ പതിനെട്ടിന് റിലീസാവുന്നുണ്ട്, പബ്ബ.
ഡിസംബർ ഉണ്ടാവും.
ആ ഡിസംബർ പതിനെട്ടാ.
ഉം. അത് ഞങ്ങള് ടീസറിൽ ചിരിക്കുന്ന കണ്ടു, കസേര കൊണ്ട് ഇങ്ങനെ കറക്കുന്ന കണ്ടു.
ആ ആ
എന്താ സിനിമ?
സിനിമ അത് കുറേ സംഭവങ്ങളുള്ള സിനിമയായിരിക്കും അത്.
ഉം.
എന്താന്നൊക്കെ കൂടുതൽ ചോദിച്ചാൽ എനിക്കും പറയാൻ ബുദ്ധിമുട്ടാണ്. അത് കുറേ ഇത്തിരി ഒരു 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 എക്സെൻട്രിസിറ്റി ഒക്കെ ഉള്ളൊരു സംഭവമാണത്.
ഉം.
പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട കാര്യം ഇതിനകത്ത്.
ആ
ആ ഹോട്ടലല്ലേ ഇവിടെ
ഏ, എല്ലാവർക്കും
ഉള്ള ഉള്ള കാലം.
ഏ ആ കുറച്ച് പേർക്കുണ്ടത്. അത്ര കൂടുതൽ ഞാൻ പറയുന്നില്ല, അത് സസ്പെൻസ് പൊളിക്കാൻ പൊളിക്കാൻ പറ്റില്ല.
സസ്പെൻസ്. ഉം.
അപ്പോൾ ഏതായാലും ഒരു നല്ല ക്യാരക്ടറായിരിക്കും ഇതിനകത്ത്, കുഴപ്പമില്ല അത്.
ഉം.
പിന്നെ അതിൽ ഇപ്പോൾ വേറെ പടം ഇപ്പോൾ അതിന് പതിനാലാം തീയതി ഇരുപത്തൊന്നാം റിലീസാകുന്നുണ്ട്, എക്കോ.
ആ നമ്മുടെ ഡിൻസ് കിഷ്കിന്ധാണ്ടത്തിന്.
ആ കിഷ് കിഷ്കിന്ത ആ ആ ടീമിൻ്റെ. ആ
ഉം. അതും പറയും
അപ്പോൾ ഇത് ഇതിൻ്റെ അമരത്തിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും അത്.
ആ
ആ ആ ഇരുപത്തൊന്ന് നവംബർ, ഇത് ഏഴാം തീയതി അല്ലേ, അത് ഇരുപത്തൊന്നാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ? ആ ഉം. അപ്പോ ഈ പറഞ്ഞ പോലെ Amaram വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ അത് കാണേണ്ട ഒരു ജനറേഷൻ ഉണ്ട്. കാരണം അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ട് അന്നത്തെ അന്ന് നിങ്ങളെല്ലാവരും അതിനുവേണ്ടി നിന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി നിങ്ങളെടുത്ത അറ്റംപ്റ്റ് ശരിക്കും ഇന്നത്തെ ഒരു ജനറേഷൻ കാണേണ്ടത് തന്നെ തിയേറ്ററിൽ.
കുറച്ച് പിന്നെ
ആ
അപ്പോൾ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. കാരണം അത് കാണേണ്ട സിനിമ തന്നെയാണ്.
വലിയ സുഖ സൗകര്യ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ വർക്ക് ചെയ്ത സിനിമയാണ് ഈ
ഉം.
വർക്ക് തന്നെ.
അന്നത്തെ പടങ്ങൾ, പ്രത്യേകിച്ച് Amaram പോലെ സിനിമകൾ.
ഉം. ഉം.
ഇന്നത്തെ വലിയ സെറ്റപ്പുകളൊന്നുമില്ല, ക്യാരവൻ ഇല്ലാത്തൊരു കാലം, മോണിറ്ററില്ല നോക്കാൻ വേണ്ടി, ഒന്നുമില്ല.
ഉം.
സോ എവിടെയെങ്കിലും അവിടെ നിൽക്കുന്ന, അവിടെ നിന്ന് ആഹാരം കഴിക്കുന്നു, റോഡിൽ ഇരുന്ന് കഴിക്കുന്നു.
അല്ല, ഷൂട്ട് ചെയ്യുന്ന സാധനം കിട്ടിയോ ഇല്ലെന്ന് അറിയുന്നത് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട്
ആ ആ
ഉം.
വാഷ് ചെയ്ത് പറഞ്ഞല്ലോ.
അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം പ്രശ്നം ഉണ്ടാക്കി എന്ത് ചെയ്യും? വീണ്ടും ഈ കടപ്പുറത്തെ സ്ഥലത്തൊക്കെ പിന്നെയും കൊണ്ടുവരാമെന്ന് ആലോചിച്ച് നോക്കി ഇത്രയും പേര്.
ഉം. അതല്ലേ നാനൂറ് പേര് ഒരുമിച്ച് സെറ്റിൽ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്ന
ആ
പൂവ് രണ്ട് കരയെന്നായിട്ട് അമ്പത് അമ്പത് നൂറ് വോളണ്ടിയേഴ്സിനെ എടുത്ത് ഞാൻ ഇത് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, മനസ്സിലായില്ലേ?
ക്രൗഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
പിന്നെ ആൾക്കാരും തെക്കും തിരക്കും, പിന്നെ കാറ്റുണ്ടാക്കുന്ന ആൾക്കാരും മറ്റേ ഇത് ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ആ
മറ്റേ വള്ളത്തിലൊക്കെ തുടങ്ങിയപ്പോൾ മഴയില്ലേ, എല്ലാം നമ്മൾ ക്രിയേറ്റഡാണ് ഒക്കെ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒത്തിരി ആൾക്കാരുടെ കൂട്ടം ജനം, അവർ
ഒരു കല്യാണ സ്ഥലത്ത് നിൽക്കുന്നൊരു ഒരു ഫീലായിരുന്നു അത്.
ഫീൽ എല്ലാ ദിവസവും.
എല്ലാ എല്ലാ നേരവും ഓരോ കല്യാണം കൊണ്ട് നടക്കുക നമ്മൾ ഇങ്ങനെ.
ആ അങ്ങനെ ഒരു ആൾക്കാരും.
അപ്പോൾ Amaram തിയേറ്ററിലേക്കുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു വിഷ്വൽ ട്രീറ്റ് വീണ്ടും ലഭിക്കും. അപ്പോൾ thank you all.
ആ thank you.
Okay, thank you.